മിസ് ഇന്റർകോണ്ടിനെന്റൽ 2001 ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഈ നടി മോഡലായാണ് കരിയർ തുടങ്ങിയത്. പഠനകാലത്ത് തന്നെ മോഡലിംഗ് തുടങ്ങി. പിന്നീട് ബ്യൂട്ടി പേജന്റ് മത്സരങ്ങളിൽ പങ്കെടുത്ത് 2001-ൽ മിസ് ഇന്റർകോണ്ടിനെന്റൽ ടൈറ്റിൽ നേടിയ ശേഷം രാംഗോപാൽ വർമ്മയുടെ റോഡ് എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിൽ എത്തി. റിതേഷ് ദേശ്മുഖിന്റെ ഒപ്പം ലീഡ് റോളിൽ അപ്പന സപ്ന മണി മണി എന്ന ചിത്രത്തിലെ അഭിനയം ഈ നടിക്ക് ഏറെ ജനശ്രദ്ധ നേടിക്കൊടുത്തു. കൈന മിത്രയാണ് ഈ നടി. പിന്നീട് ഏ ഖിലാഡി ഏ ഹസീന, ഇൻസാൻ, ഹേ ബേബി, അഗർ, അനാമിക, അസൽ, ബേഷ് തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചുവെങ്കിലും കൈന മിത്ര അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല. കൈനയുടെ മുസാഫിറിലെ സഞ്ജയ് ദത്തിനോടൊപ്പമുള്ള item number ഓ സഖി സഖി, ഹേ ബേബിയിലെ ഹേ ബേബി, അയനിലെ ഹണി ഹണി, ധൂളിലെ കടുവാമീശി തുടങ്ങിയവ ഏറെ ശ്രദ്ധിക്കപ്പെട്ടവയാണ്. ടെലിവിഷനിൽ ഫിയർ ഫാക്ടർ ഇന്ത്യയിൽ ഫൈനലിസ്റ്റായും ജലക് ജാ 3യിൽ വൈൽഡ് കാർഡ് എൻട്രന്റായും ബിഗ് ബോസ് 13-ൽ പാർട്ടിസിപ്പന്റായും കൈനയെ പിന്നീട് കണ്ടുവെങ്കിലും ഇപ്പോൾ സിനിമാ രംഗത്ത് നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയാണ് ഈ നടി. മീഡിയ റിപ്പോർട്ടുകൾ പറയുന്നത് അപ്പിയറൻസ് നന്നാക്കാൻ പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയയായ കൈനയുടെ ഫേസിൽ മോശം എഫക്റ്റ് ഉണ്ടാകുകയും ചെയ്തതുകൊണ്ടാണ് കൈന അഭിനയിക്കാത്തത് എന്നാണ്. ഒരു ഇന്റർവ്യൂവിൽ കൈന പറഞ്ഞത് തന്റെ ചീക്ക് ബോൺസ് പ്ലാസ്റ്റിക് സർജറിക്കിടയിൽ ഡാമേജ്ഡ് ആവുകയും അത് മീഡിയയിൽ വന്നത് കാരണം തനിക്ക് വർക്കുകൾ കിട്ടാതായി എന്നുമാണ്.